ആ, ഒരു മീൻ കിട്ടി കേട്ടോ ഇന്ന്. ഒരു വലിയ മീൻ കേട്ടോ. ആ, കട്ട്, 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 കട്ടാ. ചാക്കാണി, ചാക്കാണി, ചാക്കാണി. സൈസുള്ള ചാക്കാണി കേട്ടോ. കണ്ടാ, പയ്യൻ പിടിച്ചത് ചാക്കാണി. ആ, സൂപ്പർ. ആ, ഇത് എട്, എട്, അതിലെട്, കളിച്ചിട്.
ഉള്ളിയുണ്ട്.
ആ, போடு. ரொம்ப உங்க கிடைச்சதா? தாள தட்டுங்க பார்க்கலாம். எல்லாம் தட்டுங்க, தட்டுங்க, தட்டுங்க பார்க்கலாம். தாள தட்டுங்க.
നീ.
എന്താ ഇവർക്ക് അതെല്ലാ മീനും കിട്ടിയേ. എന്താ പയ്യൻ ഒറ്റയ്ക്ക് പിടിച്ചതാണെല്ലാം.
കയ്യിൽ വിടുമായിരുന്നു.
മീൻ പയ്യൻ എറിയാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ സഹോദരിയാണ് കേട്ടോ. ഓ, போச்சு, போச்சு. என்ன பண்ற நீ? இங்க பாரு, என்ன போடுற? பாட்டு, பாட்டு, சூண்ட. ஆ, என்ன மீனுக்கு இது?
ചാക്കാണി.
ஆ, கிடைச்சதா ஏதாச்சும்?
കവറിൽ.
போடுங்க, போடுங்க. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനില്ല കേട്ടോ. ഇന്ന് 26-ാം തീയതി മീനില്ല. നമ്മുടെ ഒരു ശിങ്കടി ഇവിടെ മീൻ പിടിച്ചോണ്ടിരിപ്പുണ്ട്. உன் பேர் என்ன?
ഹരിഹരൻ.
என்ன?
ഹരിഹരൻ.
ஹரிஹரன். பாட்டு பாடுவீங்களா? பாட்டு பாட மாட்டீங்க. உன் தங்கச்சி அது? தங்கச்சி இங்க நிற்கிறாங்க. தங்கச்சி, உங்க பேர் என்ன? ஆ?
രക്ഷാശ്രീ.
என்ன பேரு?
രക്ഷാശ്രീ.
ஆ, ரக்ஷாஸ்ரீ. ரெண்டு பேருமா இங்க மீன் பிடிக்க வந்துட்டாங்க. ஏதாச்சும் மீன் கிடைக்கிறதான்னு பார்க்கலாம். சின்னதா எடுங்க, பெருசு போட்டா கிடைக்காது. சின்ன மீன் இல்லையா இது? சின்னதா கட் பண்ணுங்க. ചെറിയ കുട്ടിച്ചൂരയാണ് കേട്ടോ അവൻ കട്ട് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ മീൻ പിടിച്ചേ ഒരു 350 രൂപയ്ക്കാണ് നമ്മൾ ചെറിയ, നമ്മുടെ ഇവിടെ ചാക്കാണി എന്ന് പറയത്തില്ലേ, ആ സാധനം നമ്മൾ വിറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ പിടിക്കുന്ന കണ്ടിട്ടാണ് ഇവനും കൂടെ ഈ ചൂണ്ട റോള് വാങ്ങിച്ചോണ്ട് വന്നിട്ട് ദാണ്ട മീൻ പിടിക്കാനായിട്ട് പോകുന്നത്. ഇത് ചൂരമീൻ കുടലാ? ആ, ഇത് ചൂരയുടെ, ആ, ചൂര മീനിന്റെ കുടലാണ് കേട്ടോ ഇടുന്നത്. കുറെ മീൻ കിട്ടി കേട്ടോ ഇവർക്ക്. ട്രൈ ചെയ്യുന്നുണ്ട്, മീനൊന്നും കിട്ടുന്നില്ല.